അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ottapalam-ത്തിനടുത്ത് mayannur kondayi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഒരു നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഒരു 6 സെൻറ്റും ഒരു വീടുമാണ്. പിന്നെ റോഡ് സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പൈപ്പ് കണക്ഷനാണ്. 6-7 മണിക്കൂർ വെള്ളം ഡെയിലി വന്നുകൊണ്ടിരിക്കും. എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ആർക്ക് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിടാം. പുറത്തുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിടാം. നമുക്ക് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് വാടകയ്ക്ക് കൊടുക്കാം. മറിച്ച് കൊടുക്കാനോ ഉദ്ദേശിച്ചാൽ അത് ചെയ്യാം. അതിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു, 14 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ആർക്കും എടുത്താൽ നഷ്ടം വരില്ല. അതിന് പറ്റിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ പറഞ്ഞത് kondayi പഞ്ചായത്താണ്. kondayi പഞ്ചായത്തിൽ നിന്ന് പിന്നെ ഈ ബസ് സ്റ്റോപ്പ് ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. പിന്നെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള എല്ലാ സൗകര്യമുണ്ട്. സ്കൂള്, പള്ളി, അമ്പലം, ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഒരു 6 മണിക്കൂറോളം ഡെയിലി വെള്ളം വന്നുകൊണ്ടിരിക്കും. പൈപ്പ് കണക്ഷനാണ്. പിന്നെ 850 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ ബെഡ്റൂമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, 3 ബെഡ്റൂമും ഹാളും കിച്ചൺ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ മരങ്ങളെന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് മരങ്ങളൊന്നുമില്ല. പിന്നെ 850 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 14 ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. kondayi പഞ്ചായത്താണ്. പിന്നെ ottapalam-ത്തിനടുത്താണ്. ottapalam-ത്തേക്ക് ഒരു 6-7 കിലോമീറ്റർ മാറ്റമുള്ളൂ. പെട്ടെന്ന് ഇപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് പോകാനും വരാനൊക്കെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ വഴി സൗകര്യം, റോഡ് ടാർ റോഡാണ് ഫ്രണ്ടേജ്. എന്നാൽ വലിയ വീതിയുള്ള റോഡല്ല, ബസ് റൂട്ടാണല്ല, അത് ഞാൻ പറയാം. പിന്നെ ടാർ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് റൂട്ടാന്ന് വിചാരിക്കണ്ട. ഒരു 10-20 മീറ്ററോളം ഉള്ളൂ ടാർ റോഡിലേക്ക്. അത്രയും സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. 6-7 കിലോമീറ്ററാണ് ടൗണിലേക്കുള്ളൂ.